നമസ്കാരം, എല്ലാവർക്കും the truth ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വാർത്തകളിലേക്ക് കടക്കും മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഐസ്ലാൻഡിൽ വീണ്ടും അഗ്നിപർവ്വത സ്ഫോടനം. ഐസ്ലാൻഡിൽ വീണ്ടും അഗ്നിപർവ്വത സ്ഫോടനം. ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ സ്ഫോടനമാണിത്. ഞായറാഴ്ച പുലർച്ചെ റെയ്ക്ജാൻസ് ഉപദ്വീപിലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച ഗ്രീൻഡാവിക് ടൗണിലേക്ക് ലാവ ഒഴുകിയെത്തിയിരുന്നു. അതേ തുടർന്ന് നഗരത്തിലെ നിരവധി വീടുകൾ കത്തിനശിച്ചു. ഇതാണ് വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ, മൂടൽമഞ്ഞു കാരണം വിമാനം പുറപ്പെടുന്നത് വൈകുമെന്ന് അറിയിച്ച പൈലറ്റിന് യാത്രക്കാരൻ്റെ മർദ്ദനം. ഡൽഹിയിൽ നിന്ന് ഗോവയിലേക്ക് പറക്കുന്ന ഇൻഡിഗോ 6E2175 number വിമാനത്തിലെ പൈലറ്റിനാണ് മർദ്ദനമേറ്റത്. മൂടൽമഞ്ഞു കാരണം വിമാനം പുറപ്പെടുന്നത് മണിക്കൂറുകൾ വൈകിയിരുന്നു. സാഹിൽ കടാരിയയാണ് പൈലറ്റിനെ മർദ്ദിച്ചത്. യാത്രക്കാരനെതിരെ ഇൻഡിഗോ പരാതി നൽകി. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ, മൗറീഷ്യസിനെ ഭീതിയിലാഴ്ത്തി ബെലാൻ ചുഴലിക്കാറ്റ്. കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും പരക്കം പാഞ്ഞ് മൗറീഷ്യസ് ജനത. ഫ്രാൻസിൻ്റെ നിയന്ത്രണത്തിലുള്ള റീയൂണിയനിൽ ആഞ്ഞടിച്ച് ബെലാൻ ചുഴലിക്കാറ്റ് അതിശക്തിയോടെ മൗറീഷ്യസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. മൗറീഷ്യസിലെ ജനവാസ മേഖലകളിലേക്ക് ഇരച്ചുകയറിയ പ്രളയജലത്തിൽ കാറുകളും മറ്റു വാഹനങ്ങളും ഒഴുകി നടക്കുന്നതിൻ്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനമായ അവധി, പ്രാദേശിക അവധി അറിയിപ്പിലേക്ക് കടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം 17-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ജനുവരി 17-ന് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, കണ്ടാണശ്ശേരി, ചൂണ്ടൽ നാട്ടിക, വലപ്പാട് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവരുടെ പരിധികളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഈ അവധിക്ക് പകരമായി ഏതെങ്കിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കണം. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. News desk, the truth news.